Hi guys, welcome to our എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ സ്റ്റേറ്റ് പോവാണ്. അപ്പൊ രാവിലെ വെളുപ്പിന് ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങിയതാണ്. വണ്ടിക്കകത്ത് ശേഷം അപ്പൊ ഗൈസ്, കൂടെ ഓടേണ്ട ആൾക്കാർ അവിടെ നടന്നു വരികയാണ് രാവിലെ തന്നെ. അപ്പോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ സുരഭി വന്നിട്ടില്ല. ഹായ് ഗൈസ്, അപ്പോ ഒരു എന്താ പറയണേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഓടാൻ, അത് റിലേ മത്സരത്തിനാണ് പോകുന്നത്, ഒരാൾ വന്നിട്ടില്ല. അപ്പൊ ആളെ അന്വേഷിച്ച് ലേഖ ചേച്ചിയും വിഷ്ണു കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താണ് സൂര്യ ഇന്നത്തെ മത്സരത്തിനെ പറ്റി പറയാനുള്ളത്? നല്ല പേടി. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഒരാള് വൈകുമ്പോ അത്രയും സമയമല്ലേ പോണത്. ഹായ് ഗൈസ്, അപ്പോ പണിക്ക് പോണ ബംഗാളി കൂട്ടിന് ഞങ്ങൾ റോട്ടിലിരിക്കുകയാണ്, സുരഭിനെ വെയിറ്റ് ചെയ്യണം. എന്ത് ചെയ്യാനാ ഗൈസ്, എല്ലാവരും ഇങ്ങനെ നമ്മളെപ്പോലെ കൃത്യനിഷ്ഠ ആവാൻ പറ്റിയില്ല, എന്ത് ചെയ്യും അല്ലേ സൂര്യ? അപ്പൊ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, സുരഭി വന്നാലേ ഞങ്ങക്ക് പോകാൻ പറ്റുള്ളൂ. ആ ഗൈസ്, ആൾക്കാരെത്തിയിരിക്കുന്നു. ഇവളാണ് വൈകിയത്, ഈ നീലിട്ടവള്. ഞാൻ ഇഡ്ഡലിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ് ഗൈസ്, അപ്പൊ ഇതാണ് മെയിൻ ഓട്ടക്കാരി ലേഖ, വട്ടോളി ലേഖ, ലേഖ സൂര്യജ. ഒരൊറ്റ കീറിയണ്ടല്ല. വിഷ്ണു പാവം, ഞങ്ങളെ ബസ് കയറ്റിട്ടേ പോവുള്ളൂ. ഗൈസ്, സുരഭി വന്നു, പക്ഷെ ബസ് വന്നില്ല. ബസ്സിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ലേഖ ചേച്ചി.
കാത്തിരിപ്പിലാണ്.
അതെ, കാത്തിരിക്കുകയാണ്.
ക്ഷമിക്കണം.
ഓ, ഒരാള് വൈകി എത്ര സമയമാണ് പോണെ, ഇനി ധൃതിക്ക് ചെല്ലണ്ടേ. ബസ് കിട്ടി ഗൈസ്. ഗൈസ് ഫൈനലി ഞങ്ങൾ എം എ കോളേജ് എത്തി. എല്ലാരും യാത്ര കൊണ്ട് ഭയങ്കര ടയേർഡായി ഗൈസ്. ഇതാണ് മത്സരം നടക്കണ ആർച്ച്. ഓ, നമ്മൾ നടന്നു പോവുകയാണ് അങ്ങോട്ടേക്ക്, M A college. Guys finally ഞങ്ങൾ എം എ കോളേജിൽ എത്തി. അപ്പോൾ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുറേ നടപ്പുണ്ട് അങ്ങോട്ട്. അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. ഇതാണ് സ്റ്റേറ്റ് മത്സരം നടക്കണത്. എല്ലാവരും ഓൾമോസ്റ്റ് എത്തി.
എല്ലാരും വന്നിട്ടുണ്ടോ?
രജിസ്റ്റർ.
ഗൈസ്, അപ്പം ഞങ്ങളുടെ എൻട്രി, അതെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, പോവാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഫുഡാണ്. സൂര്യ. അപ്പോൾ ഗൈസ്, രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഫുഡ് കഴിച്ചു. ഇനി ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് പോവാണ്. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നത്. അത് ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രം. അപ്പോൾ ഞങ്ങൾ ആ സ്കൂളിൽ, അത് സ്കൂളിലൊന്നും പോലും അങ്ങനെ മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം ജില്ലയ്ക്ക് വേണ്ടി ഞങ്ങൾ സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്.
എറണാകുളം ജില്ലക്ക് വേണ്ടി.
അപ്പോൾ ഞങ്ങൾ ട്രാക്ക് കണ്ടെത്തിയിരിക്കുന്നു. Track, yes. അപ്പോൾ ഇതാണ് ട്രാക്ക്. ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മത്സരത്തിന് നമ്മൾ പോവാണ്.
നല്ല രണ്ട് മൂന്ന് പിക്ക് എടുത്തിട്ട് ഗ്രൂപ്പിലിട്ടെ.
ഇട അപ്പോൾ ഇതാണ് സ്റ്റേറ്റ് നടക്കുന്ന ഗ്രൗണ്ട്.
എവിടെ? അവിടെ
എം എ. അപ്പോൾ ഇവിടെ
ജിഷ്ണുവിനെ കണ്ടെത്രോ?
ആയിരത്തഞ്ഞൂറ് റേസ് നടക്കാണ്. ഇല്ല,
ഇല്ല.
ഇത് ഞങ്ങളുടെ നമ്മുടെ എറണാകുളത്തെ ചേച്ചിയല്ലേ ഇത്?
ദേടി മറ്റേ പുള്ളിക്കാരത്തി റീൽസ്
മത്സരാർത്ഥികൾ ലോങ് ജമ്പിൽ എത്തിച്ചേരേണ്ടതാണ്.
നമ്മുടെ നൊക്കെ ഗ്ലാമർ എന്നാ. തിരിഞ്ഞു നോക്കരുത് ഓടാൻ നേരം.
ശ്രദ്ധിക്കുക, ഇവിടെ നടക്കുന്ന മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ്സും ട്രോഫികളും ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്ന്.
ഈ കെർവിന്ന് ഒരു കയറ്റം കയറി.
പുരുഷ വിഭാഗം ജാവലിൻ ത്രോ മത്സരത്തിനുള്ള മത്സരാർത്ഥികൾ എത്ര വേഗം ജാവലിൻ സെക്ടറിൽ എത്തിച്ചേരേണ്ടതാണ്. Men's category javelin throw participants javelin സെക്ടറിൽ എത്രയും വേഗം എത്തിച്ചേരേണ്ടതാണ്.
കഴിഞ്ഞ ലൈവ് കഴിഞ്ഞോ?
മിണ്ടാണ്ടിരി. ആ നൂറ് മീറ്റർ ഫൈനലാണ്ട് സൂര്യ അത് കണ്ട അവിടെ സൂര്യ ഇവിടെ വരെ ഓടിത്തണം.
എനിക്ക് വയ്യ ചേച്ചി. ഓ, ജസ്റ്റ് മിസ്സിന് അവൻ കേറിയില്ലേ?
ആരാ അത് കേറിയത്?